തിരുവനന്തപുരത്തെ കൗൺസിലർ ജോൺസൺ ജോസഫ് ചേരുന്നുണ്ട്. ശ്രീ ജോൺസൺ ജോസഫ്, മഴ മുന്നറിയിപ്പുകളൊക്കെ കുറേ നാളുകളായി നമുക്കുണ്ട്. ഈ മഴയുടെ ദുരനുഭവങ്ങളും നമുക്ക് ഒരുപാടുള്ളതാണ്. മഴയുടെ പ്രഹരമൊക്കെ ഏറ്റ മലയാളികളാണ് നമ്മൾ. എന്നിട്ടും അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളുന്നില്ല എന്ന് തന്നെയല്ലേ ഈ വേനൽ മഴയിൽ പോലും നഗരത്തിന്റെ അവസ്ഥ.
ഇന്ന് തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പരാജയമാണ്. ഞാൻ കഴിഞ്ഞ 30 വർഷക്കാലമായി കൗൺസിലറാണ്. ഇതുവരെ ഇല്ലാത്ത പരാജയമാണ് ഇപ്പം സംഭവിക്കുക. ആരോട് പറയുമെന്ന് അറിയത്തില്ല. ഈ അടുത്ത കാലഘട്ടത്താണ് ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടി മേയർ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. മേയർ മീറ്റിംഗ് വിളിച്ചു കൂട്ടി എന്തൊക്കെ ഭക്ഷണത്തിന്റെ പേര് വേളം വെച്ച് പിരിഞ്ഞു പോയി. ഇതാണ് സ്ഥിതി. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ അപകട സ്ഥിതിയിലേക്കാണ് തിരുവനന്തപുരം നഗരസഭ. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, കേശവസ്വരത്തും തുടങ്ങി ഉള്ളൂരെത്തുമ്പം തന്നെ വെള്ളം റോഡിൽ കിടക്കുന്നു. അതിന്റെ കാരണമാരാ? തിരുവനന്തപുരം നഗരസഭ. നഗരസഭയിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നഗരസഭക്കാരും ഇറിഗേഷൻകാരും അതുപോലെ തന്നെ PWD-കാരും ബന്ധപ്പെട്ട എല്ലാ ഏജൻസികളെയും വിളിച്ച് കൂട്ടായി ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേയർക്ക് എന്താണെന്ന് പറയണമെന്ന് അറിയത്തില്ല. അവർക്ക് ഇതല്ലേ പറയും. ഞാൻ അതിനെക്കുറിച്ച് അക്കാര്യത്തിൽ കിടക്കുന്നില്ല. പക്ഷെ മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടി ഇന്ന് ട്രിവാൻഡ്രം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആമയിഴഞ്ച്, കണ്ണമ്മൂല പ്രദേശങ്ങളിലും എടവക്കോട് തട്ടിനകം പ്രദേശങ്ങളിലും അതുപോലെ തന്നെ നാലാഞ്ചിറ ഗംഗാനഗർ അടക്കമുള്ള പ്രദേശങ്ങൾ വളരെ അപകടമാണ്. എത്രയോ ആളുകൾ വെള്ളത്തിൽ കൂടെ ഒഴുകിപ്പോകുന്നു. അത് ചോദിക്കാനും എടുക്കാനും ഇല്ലാത്ത അവസ്ഥ. ഞാൻ ഉൾപ്പെടെയുള്ള തെറ്റ് സംഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിന് സംസ്ഥാന ഗവൺമെന്റോ തിരുവനന്തപുരം നഗരസഭയെ മുൻകൈ എടുക്കുന്നില്ല എന്നതാണ് സത്യം.
ഇവിടെ മഴ കനത്ത് പെയ്യുമ്പോൾ മേയർ ഇവിടെ ഇല്ല, മേയർ ഊട്ടിയിലെന്നാണ് വിവരം.
അതുപോലെ തന്നെ അതെ, ഇന്ന് പേപ്പറിൽ കിടക്കുന്ന ഊട്ടിയിൽ പോയിരിക്കുകയാണ് പര്യടനത്തിന്. വേറെ കാര്യമുള്ള മേയറെ സംബന്ധിച്ചിടത്തോളം എന്റെ പൊന്ന് പിന്നെ റിപ്പോർട്ടറെ ഒരു ഉത്തരവാദിത്വവും ഇല്ല. മേയർക്ക് എന്താ ചെയ്യേണ്ട? മേയർക്ക് ഇവിടെ വരുന്നു, മീറ്റിംഗ് കൂടുന്നു, കുറെ കൈവീശി കാര്യങ്ങൾ സംസാരിക്കുന്നു. നമ്മളൊക്കെ പറയണമെങ്കിൽ ഒരു മാന്യതയും തരാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ പഴി ഞാൻ നഗരസഭ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്.
ഈ പലപ്പോഴും ഈ കുറ്റം ആരോപിക്കുമ്പോൾ ശ്രീ ജോൺസൺ, ഈ പരാതി നമ്മൾ പല ഘട്ടങ്ങളിലും പറയുമ്പോൾ അവർ പറയുന്നത് മുൻപുണ്ടായിരുന്ന ഭരണസമിതിക്കാരും സർക്കാരും ചേർന്ന് നടത്തിയ അശാസ്ത്രീയമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ദുരിതം തിരുവനന്തപുരംകാർ അനുഭവിക്കുന്നതെന്നാണ്.
ഇന്ന് ഞാൻ രാവിലെ അതില്ലേ സിസ്റ്ററെ, അതല്ല, അത് തെറ്റാണ്. കാര്യം ഞാൻ പറയട്ടെ, മുന്നുണ്ടായിരുന്ന ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷമായി LDF ഗവൺമെന്റിന്റെ അധികാരത്തിൽ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നഗരസഭ കഴിഞ്ഞ 30 വർഷക്കാലമായി തിരുവനന്തപുരം നഗരസഭയല്ലേ ഭരിക്കുക. ഞാൻ 30 വർഷം കൊണ്ട് ഞാൻ കൗൺസിലറല്ലേ, എനിക്ക് യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞുകൂടെ? പിന്നെ എന്തിനാ കുറ്റം പറയണത്? അശാസ്ത്രീയമായ പരിപാടിയുടെ ഉത്തരവാദിത്വം ആ LDF government തന്നെയാണ്. UDF government മറ്റുള്ള ആരും തന്നെ ഇല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, നിലവിലെ ഈ സാഹചര്യം ഇപ്പോൾ ഒരുപാട് പരാതികളുണ്ട്, ഒരുപാട് അനുഭവങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയെങ്കിലും, കാരണം മൺസൂൺ വരികയാണ്, സ്കൂള് തുറക്കുന്നു, സ്കൂളിൽ പോകാതിരിക്കാൻ സാധിക്കില്ല, നമുക്ക് ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ നടത്തണം. ഇനിയെങ്കിലും നഗരസഭയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
യഥാർത്ഥത്തിൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരസഭ മീറ്റിംഗ് കൂടി എല്ലാ വാർഡിലും 1 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപയൊന്നും കൊണ്ട് ചെയ്യത്തില്ല. കുറഞ്ഞ ഒരു വാർഡിലെ ഒരു 3 ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിലേ തൽക്കാലം ശാന്തിച്ച് പറ്റത്തുള്ളൂ. ഇനി അടുത്ത കൗൺസിൽ കൂടുമ്പോൾ ഇത് ഉന്നയിക്കുകയും പ്രത്യേക ഇതിനെ കാര്യമായ പ്രസക്തി നേടാൻ നഗരസഭയിലെ മഴ തീർക്കുന്നതിന് വേണ്ടി അടിയന്തര നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉന്നയിക്കും. ആ ഉന്നയിച്ചില്ലെങ്കിൽ അതിന്റെ തീരുമാനം നടപ്പിലാക്കുന്ന കാര്യത്തിൽ കൗൺസിലർമാർ യോജിച്ച് നിൽക്കൂ എന്ന് അറിയിക്കുക.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഒരു പോസ്റ്റാണ്, അതായത് ലേഡി സൂപ്പർ സ്റ്റാർ ആണ് മേയർ ആര്യ രാജേന്ദ്രനൊപ്പം ആരോഗ്യമന്ത്രി വീണ ജോർജും. ഇവർക്ക് രണ്ടുപേർക്കും വലിയ പിന്തുണ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും അവരുടെ ജോലി കൃത്യമായി നടത്തുന്നുണ്ടോ? പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ ഈ പനി കാരണം മരിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്.
സിസ്റ്റർ, ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചുള്ള വലിയ പരാജയമാണ്. ആരോഗ്യ വകുപ്പ് എവിടെയാണ് ഈ സംഭവ കാര്യങ്ങൾ നടക്കുക? നമ്മൾ കണ്ടതല്ലേ, നമ്മൾ കേട്ടതല്ലേ പത്രമാധ്യമങ്ങളിൽ കോഴിക്കോട് നടന്നത്. കോഴിക്കോട് ശസ്ത്രക്രിയ നടന്നപ്പോഴത്തേക്ക് എന്താ പറ്റി സംഭവിച്ചത്? അവിടെ യഥാർത്ഥത്തിൽ കൈക്ക് വന്ന കംപ്ലൈന്റ് നാക്കില് ശസ്ത്രക്രിയ നടത്തി. മേയർ അത് പ്രതിപാദിക്കാതെ മേയർ ചോദിച്ചപ്പോൾ പറഞ്ഞ് എനിക്കൊന്നും പറയാനില്ല എന്ന് പോയി. അങ്ങനെ ആരോഗ്യ വകുപ്പ് പരാജയമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചായാലും മറ്റുള്ള ഹോസ്പിറ്റലിലൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ ഒന്ന് പോകുമ്പോഴത്തേക്ക് അവിടെയുള്ള സംഭവങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഈ മേയറെ സംബന്ധിച്ച് ആര്യ രാജേന്ദ്രനും പരാജയമാണ്, വീണ ജോർജും വലിയ പരാജയമാണ്. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ വിജയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസമൂഹം പറയട്ടെ. ജനങ്ങൾ ഇന്നാർത്ത ഒരു സംഭവത്തിന് ജനസമൂഹം കംപ്ലീറ്റ് അവർക്കെതിരെ ഉന്നയിച്ചത് കണ്ട് നിങ്ങൾ ചാനലുകാരെല്ലാവരും കണ്ടു കാണുമല്ലോ. ചാനലുകാരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നത് കൊണ്ടല്ലേ ആര്യ രാജേന്ദ്രന്റെ കള്ളക്കളി പുറത്തു വന്നത്. അതിന് നമ്മളാ ഉത്തരവാദി, കൗൺസിലർമാരാ ഉത്തരവാദി. കൗൺസിലർമാർ എന്തെങ്കിലും മറുപടി പറയണമെങ്കിൽ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ഈ ചാനലിലൊക്കെ കാര്യം കണ്ട് ഈ കൗൺസിലൊക്കെ കൂടുമ്പോൾ കാണുന്നില്ലേ? ഏത് കാര്യം പറഞ്ഞാൽ വെല്ലുവിളി നടത്തുന്ന സ്ഥിതിയാണ് ആര്യ രാജേന്ദ്രന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ആര്യ രാജേന്ദ്രൻ പ്രായം കുറഞ്ഞ മേയറായിരിക്കാം, പക്ഷേ മാന്യത വേണ്ടേ, വ്യക്തിത്വം വേണ്ടേ, വിനയം വേണ്ടേ, സമൂഹത്തിനൊരു അംഗീകാരം വേണ്ടേ? ഇതൊന്നുമില്ല എന്നതാണ് സത്യം എന്റെ റിപ്പോർട്ട്.
ശരി, വളരെ നന്ദി ശ്രീ ജോൺസൺ ജോസഫ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.